അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനമാണ്. ഈ ക്വിസ് മത്സരങ്ങൾ നടത്തുന്നതിനും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നതിനുമായി സാധാരണ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ള നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വിസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടിയത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അബുൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയുടെ പിതാവ്. ഉത്തരം യഅരിബ് ബിനു കഹ്താൻ. അൽ-ലുഗത്തുൽ അറബിയ മിനൽ ലുഗാത്തി ഡാഷ്, അറബി ഭാഷ ഏത് ഭാഷാ വിഭാഗത്തിൽപ്പെട്ടതാണ്? ഉത്തരം അസാമിയ, സെമിറ്റിക് എന്നാണ്. അദദുൽ ഹുറൂഫ് ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ മൊത്തം എത്ര അക്ഷരങ്ങളാണ് ഉള്ളത്? ഉത്തരം ഇരുപത്തിയെട്ട്. അദദുൽ ഹുറൂഫി ഷംസിയ, ഷംസിയായ അക്ഷരങ്ങൾ എത്ര? ഉത്തരം പതിനാല്. അദദുൽ ഹുറൂഫിൽ ഖമരിയ, ഖമരിയായ അക്ഷരങ്ങൾ പതിനാല്. അൽ ലഫ്ലുൽ അറബിയ മഅഖൂദത്തും മിൻ, അറബി എന്നുള്ള പദം ഏത് വാക്കിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഉത്തരം അറൂബ. അവ്വലു കിതാബിൻ ദുവ്വിന ഫിൽ ഇസ്ലാം ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ട ഇസ്ലാമിക ഗ്രന്ഥം ഏതാണ്? ഉത്തരം അൽ ഖുർആനുൽ കരീം. ഉംറുൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ബുഇസ നബിയൻ, നബിയായി അയക്കപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര വയസ്സാണ് ഉണ്ടായിരുന്നത്? ഉത്തരം അർബഊൻ അഥവാ നാൽപ്പത്. അസ്സബുൽ മസാനി യുറാദു ബിഹി ഡാഷ്, സബുൽ മസാനി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാണ്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. അവ്വലു സൂറത്തിൻ നസലത്ത് മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഇറങ്ങിയ ആദ്യത്തെ സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ അലഖ്. സൂറത്തുൻ തുഅറഫു ബിസുലുസിൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്. അല്ലുഗത്തുൽ അറബിയ തുസമ്മ ബി ഇസ്മി ഹർഫിൻ മിൻ ഹുറൂഫിഹ മാഹിയ, അറബി ഭാഷ അതിൻ്റെ അക്ഷരങ്ങളിൽ നിന്ന് ഒരു അക്ഷരത്തിൻ്റെ പേര് കൊണ്ട് അറിയപ്പെടുന്നുണ്ട്. ഏതാണ് അക്ഷരം? ഉത്തരം ലാദ്, അതായത് ഖുറ അറബി ഭാഷ ലുഗത്തുൽ ലാദ് എന്നാണ് അറിയപ്പെടുന്നത്. അവ്വലു മുഅജമിൻ ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറി ഏതാണ്? ഉത്തരം കിതാബുൽ ഐൻ. അവ്വലു ജരീദത്തിൻ ഫിൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിലെ ആദ്യത്തെ പത്രം. ഉത്തരം അൽ വഖാഇഉൽ മിസ്രിയ.
അവ്വലു കിതാബിൻ ഫിൽ ഹദീസി ഷരീഫ്, ഹദീസിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥം? ഉത്തരം അൽ മുവത്ത. മൻ ഹുവൽ മുസന്നിഫു ലിൽ മുവത്ത, മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം അൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അൽ അസ്റു ദഹബിയു ലിൽ അദബിൽ അറബി, അറബി സാഹിത്യത്തിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് അൽ അസ്റുൽ അബ്ബാസിയാണ്, അബ്ബാസി കാലഘട്ടം. വാലിഉ ഇൽമിൽ ബലാഗ, ഇൽമുൽ ബലാഗയുടെ വാലി സ്ഥാപകൻ ആരാണ്? ഉത്തരം അബ്ദുൽ ഖാഹിറുൽ ജുർജാനി. ഷാഇറുൻ മിസ്രിയുൻ ലുഖിബ ബിഷാഇരിൻ നീൽ, നെയിലിൻ്റെ കവി എന്നറിയപ്പെടുന്ന മിസ്ർ കവി ആരാണ്? ഉത്തരം ഹാഫിൽ ഇബ്രാഹിം. അമീർ ഷുഅറ മൻ, കവികളുടെ അമീർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അഹ്മദ് ഷൗക്കി. അബുൽ വത്വനി മൻ, നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം മഹാത്മാ ഗാന്ധി. അടുത്തത് അവ്വലു റഈസിൽ വുസറാഇ ലിൽ ഹിന്ദിൽ മുസ്തഖില്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. അവ്വലു വസീരിൻ ലിൽ മആരിഫി ഫിൽ ഹിന്ദിൽ മുസ്തഖില്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. യുഹ്തഫലു ഈദുൽ മുദരിസീൻ ഫിൽ ഹിന്ദ്, ഇന്ത്യയിൽ അധ്യാപക ദിനം ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ അഞ്ച്. ഫി അയ്യി യൗമിൻ യുഹ്തഫലു അൽ യൗമുൽ ആലമിയു ലില്ലുഗത്തിൽ അറബിയ, അറബി ലോക അറബി ഭാഷാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ പതിനെട്ട്. ഫി അയ്യത്തി സനത്തിൻ ഉഅ്ലിനത് അല്ലുഗത്തുൽ അറബിയ ലുഗത്തൻ റസ്മിയത്തൻ ലിൽ ഉമമിൽ മുത്തഹിദ, ഏത് വർഷത്തിലാണ് യു എൻ ഒ അറബിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട്. ഫി അയ്യത്തി സനത്തിൻ ബദഅ ഇഹ്തിഫാൽ അൽ യൗമുൽ ആലമിയ്യു ലില്ലുഗത്തിൽ അറബിയ, ഏത് വർഷം മുതലാണ് അറബി ഭാഷാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം രണ്ടായിരത്തി പത്ത്. അത്വാഇറുൽ വത്തനിയു ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം അത്താഊസ്, മയിൽ. അൽ ഹയവാനുൽ വത്തനിയു ലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ മൃഗം അൽ ബബർ അഥവാ ടൈഗറാണ്. അൽ മലിക്കുല്ലദി ബന ചാർമിനാർ, ചാർമിനാർ നിർമ്മിച്ച രാജാവ് ആരാണ്? ഉത്തരം മുഹമ്മദ് ഖുതുബ് ഷാ. ബാനി മനാറത്ത് ഖുതുബ്, ഖുതുബ് മിനാറിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ഖുതുബുദ്ദീൻ ഐബക്.
തഖഉ ചാർമിനാർ ഫി ഡാഷ്. എവിടെയാണ് ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഹൈദരാബാദ്. തഖഉ താജ് മഹൽ ഫി ഡാഷ്. താജ് മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആഗ്ര. ആസിമത്തുൽ ഹിന്ദി മാഹിയ. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ന്യൂഡൽഹി. അക്ബറു മസ്ജിദിൻ ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി അൽ മസ്ജിദുൽ ജാമിഉ ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദ്. അവ്വലു സ്വഹീഫത്തിൻ അറബിയത്തിൻ ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ അറബി പത്രം അന്നഫ് ഉൽ അലീം ലി അഹ്ലി ഹാദൽ ഇഖ്ലീം. മുസന്നിഫ് മാദാ ഖസിറൽ ആലം ബിൻ ഹിതാത്തിൽ മുസ്ലിമീൻ. ഇതൊരു കിതാബിൻ്റെ പേരാണ്. ഇതിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം അബുൽ ഹസൻ അലി അന്നദ്വി. അടുത്തത്
അവ്വലു ഖസീദത്തിൻ അറബിയ്യത്തിൻ ലി അഹ്ലി കൈരള. കേരളത്തിലെ ആദ്യത്തെ അറബി ഖസീദ ഏതാണ്? ഉത്തരം അൽവർദത്തു സക്കിയ്യ.
വുലിദ മുഹിയുദ്ദീൻ ആലുവായ് ബി വെളിയത്തുനാട് സന. ഏത് വർഷത്തിലാണ് മുഹിയുദ്ദീൻ ആലുവായ് വെളിയത്തുനാട് എന്ന സ്ഥലത്ത് ജനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. സ്വാഹിബുൽ കിതാബ് അൽ ഹിന്ദു തൽഫറു ബിൽ ഇസ്തിഖ്ലാൽ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന ബുക്കിൻ്റെ കിതാബിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം അബുൽ കലാം ആസാദ്. അടുത്തത് അൽ ആലിമുൽ കബീർ അൽ മുലഖബ് ബി ഖുതുബുസ്സമാൻ. ഖുതുബുസ്സമാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പണ്ഡിതൻ ആരാണ്? ഉത്തരം അസ്സയ്യിദ് അലവി അൽ മംഫുറമി, മമ്പുറം തങ്ങൾ. അസ്സഈമുൽ ഹിന്ദി അല്ലദി വസഫഹു ജറായിദു മിസ്ർ റസൂലുസ്സലാം. മിസ്റിലെ പത്രങ്ങൾ സമാധാനത്തിൻ്റെ ദൂതനെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ നേതാവ് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വാഹിബുൽ കിതാബ് അജ്നിഹത്തുൻ നീറാൻ വിങ്സ് ഓഫ് ഫയർ എന്ന ബുക്കിൻ്റെ രചയിതാവ് ആര്? ഉത്തരം A P J Abdul Kalam. മുഅസ്സിസു മംലക്കത്തിൽ മുഗൂൾ ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ മുഗൾ രാജവംശത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ലഹീറുദ്ദീൻ ബാബർ. മുഅസ്സിസു ജാമിഅ കാലിക്കൂത്ത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. അൽ ആലിമുൽ ഹിന്ദി അല്ലദി നാല ജായിസ അൽ മലിക് ഫൈസൽ ആം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഫൈസൽ രാജാവ് സമ്മാനം നേടിയ ഇന്ത്യൻ പണ്ഡിതൻ ആരാണ്? ഉത്തരം അബുൽ ഹസൻ അലി നദ്വി.
മൻ നാല അവ്വലൻ ജായിസ നോബൽ ലിൽ അദബിൽ അറബി. അറബി സാഹിത്യത്തിന് ആദ്യമായി നൊബേൽ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം നജീബ് മഹ്ഫൂദ്. വുലിദ അബുൽ കലാം ആസാദ് സന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഫി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മൗലാന അബുൽ കലാം ആസാദ് എവിടെയാണ് ജനിച്ചത്? ഉത്തരം മക്ക. അസ്ദറ അബുൽ കലാം ആസാദ് ജരീദത്തൈനി മാഹുമ. അബുൽ കലാം ആസാദ് രണ്ട് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഏതൊക്കെയാണത്? ഉത്തരം അൽ ഹിലാൽ, അൽ ബലാഗ്. ബന അൽ ഇമ്രാത്തൂർ ഷാജഹാൻ താജ്മഹൽ തദ്കാറൻ ലിസൗജത്തിഹി. ഷാജഹാൻ ചക്രവർത്തി തൻ്റെ ഭാര്യയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് താജ്മഹൽ പണിതത്. ആ ഭാര്യയുടെ പേര്? ഉത്തരം മുംതാസ് മഹൽ. അദീബുൻ മഷ്ഹൂറുൻ ഫിൽ ഹിന്ദ് ബി സുൽത്താൻ ബേപ്പൂർ. സുൽത്താൻ ബേപ്പൂർ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ അറിയപ്പെട്ട സാഹിത്യകാരൻ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. തഖഉ മനാറത്ത് ഖുത്തുബ് ഫി ഡാഷ്. ഖുത്തുബ് മിനാർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡൽഹി. കം ഷഹ്റൻ ഫി സന. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളുണ്ട്? ഉത്തരം പന്ത്രണ്ട്. കം യൗമൻ ഫി ഉസ്ബോയിൻ. ഒരാഴ്ചയിൽ എത്ര ദിവസങ്ങളുണ്ട്? സബഅത്തു അയ്യാം അഥവാ ഏഴ് ദിവസങ്ങൾ. മാതാ യുഖാലു ലി നൂറ് ഫിൽ അറബിയ. അറബിയിൽ നൂറിനെന്താണ് പറയുന്നത്? ഉത്തരം മിഅ.
ഇഖ്തർ അഷാദ്, ഒറ്റപ്പെട്ടത് കണ്ടെത്തണം. നാല് വാക്കുകൾ തന്നിട്ടുണ്ട്. ഖുറാബ് കാക്ക, ബബ്ഗാ തത്ത, ഉസ്ഫൂർ കിളി, അസദ് സിംഹം. അതിൽ ഒറ്റപ്പെട്ട ഏതാണ്? അസദാണ്. ബാക്കിയൊക്കെ ബേഡ്സാണ്. നക്തുബ് അസ്മാ ഫാക്കിഹത്തിൻ ബിഹാദിഹിൽ ഹുറൂഫ്. താഴെ നാല് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ കൂട്ടിയിട്ട് ഒരു വാക്കുണ്ടാക്കണം. അത് ഏതാണ്? അൻബജ്, മാങ്ങ. മാതാ യുക്കാലു ലി ആപ്പിൾ ഫിൽ അറബിയ. ആപ്പിളിന് അറബിയിൽ എന്താണ് പറയുന്നത്? ഉത്തരം തുഫാഹത്തുൻ. മാതാ യുക്കാലു ലി റെഡ് ഫിൽ അറബിയ. റെഡ് കളറിന് അറബിയിൽ എന്താണ് പറയുന്നത്? ഉത്തരം അഹ്മർ. അടുത്തത് അൽ ഫിഅലു ഫി ദഹബ വലദുൻ ഇലൽ മദ്രസ. ഈ ജുംലയിലെ ഫിഅല് ഏതാണ്? ഉത്തരം ദഹബ എന്നുള്ളതാണ്. അൽ ജംഉ ലി കലിമത്തി ഷജറ. ഷജറത്തുൻ എന്ന വാക്കിൻ്റെ ജം പ്ലൂരൽ എന്താണ്? ഉത്തരം അഷ്ജാർ. മാതാ യുഖാലു ലി മസ്കനിൽ കൽബ്. നായയുടെ താമസ സ്ഥലത്തിന് എന്താണ് പറയുന്നത്? ഉത്തരം വിജാർ. യുഹ്തഫൽ അൽ ഖാമിസ അഷർ മിൻ ഓഗസ്തുസ്. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രത്യേകത എന്താണ്? ഉത്തരം യൗമുൽ ഇസ്തിഖ്ലാൽ.
അടുത്തത് ഇഖ്തർ അഷാദ്, ഒറ്റപ്പെട്ടത് കണ്ടെത്തണം. തന്നൂറത്തുൻ, ഇസാർ, ഇബാഅത്ത്, ഖിമാർ. അതിലൊറ്റപ്പെട്ട ഏതാണ്? ഇസാറാണ്. ബാക്കിയൊക്കെ സ്ത്രീകൾ ധരിക്കുന്നതാണ്.
നഖ്താറു ഗൈറ മുത്തജാനിസ്, യോജിക്കാത്തത് കണ്ടെത്തണം. ഒന്ന് അത്തൊയ്യാറത്ത് അൽ ജവ്, ഓരോ വാഹനങ്ങളും അവകൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളുമാണ്. അൽ ഹാഫില അൽ മാ, അൽ ഖിതാർ സിക്കത്തുൽ ഹദീദ്. അപ്പോൾ അതിലേതാണ്? അൽ ഹാഫില അൽ മാ എന്നുള്ളതാണ്. കാരണം ബസ്സും വെള്ളത്തിലല്ലല്ലോ പോകുന്നത്. അപ്പോൾ അതാണ് യോജിക്കാത്തത്. അടുത്തത് യുഹ്തഫലു അറാബിയ അഷറ മിൻ നൂഫിംബർ, നവംബർ പതിനാലിന് എന്താണ് ആചരിക്കുന്നത്? ഉത്തരം യൗമുൽ അത്ഫാൽ, ശിശുദിനമാണ്. മാതാ യുക്കാലു ലി കോൺവെർസേഷൻ ഫിൽ അറബിയ, കോൺവെർസേഷൻ സംഭാഷണത്തിന് അറബിയിൽ എന്താണ് പറയുന്നത്? അൽ ഹിവാർ. ഹർഫു ജർറിൻ ഫി ജുംല ജാ അൽ വലദു മിനൽ മദ്രസ, ഈ ജുംലയിലെ ഹർഫ് ജർ ഏതാണ്? ഉത്തരം ഫി. മാതാ യുക്കാലു ലി ട്രയാങ്കിൾ, ഈ ട്രയാങ്കിളിന് അറബിയിൽ എന്താണ് പറയുന്നത്? മുസല്ലസുൻ. അൽ ഫായിലു ഫി ഖറഅ മുഹമ്മദുൻ എന്നുള്ള ജുംലയിലെ ഫായിൽ ഏതാണ്? ഉത്തരം മുഹമ്മദുൻ. യുഹ്തഫലു അത്താസിഅ അഷറ മിൻ യൂനിയു, ജൂൺ പത്തൊമ്പതിന് എന്താണ് ആചരിക്കുന്നത്? യൗമുൽ ഖിറാ, വായനാ ദിനം. അവ്വലു മസ്ജിദിൻ ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി. ഉത്തരം ചേരമാൻ ജുമാ മസ്ജിദ്. വസീറു തർബിയ വത്താലീം ഫി കൈരള, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. ഉത്തരം ശിവൻകുട്ടി. മാതാ യുഖാലു ലി ബയോഡാറ്റ ഫിൽ അറബിയ, അറബിയിൽ ബയോഡാറ്റയ്ക്ക് എന്താണ് പറയുന്നത്? അൽ ബയാനാത്തു ഷഖ്സിയ. മാതാ യുഖാലു ലി മാസ്ക് ഫിൽ അറബിയ, അറബിയിൽ മാസ്കിന് എന്താണ് പറയുക? ഖിനാ അല്ലെങ്കിൽ കമാ. ഖുത്ത മഅനാഹ, ഖുത്തത്തുൻ എന്നുള്ളതിൻ്റെ അർത്ഥം പ്ലാൻ എന്നുള്ളതാണ്. മനിൽ മുലക്കബ് ബിഷാഇരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ കവി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഹസ്സാൻ ഇബ്നു സാബിത്ത്. അസഹുൽ കുതുബി ബഅദ കിതാബില്ല, ഖുർആനിന് ശേഷം ഏറ്റവും അസഹായ കിതാബ് ഏതാണ്? സ്വഹീഹുൽ ബുഖാരി. അവ്വലു ഷഹരിൻ ഫിസ്സനത്തിൽ ഹിജ്രിയ, ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസം ഏതാണ്? ഉത്തരം മുഹറം. നഖ്താർ ഗൈറ സഹി, ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കണം. സക്കാത്ത്, സ്വലാത്ത്, സൗം, ഹജ്ജ്. അതിൽ സൗം എന്ന് എഴുതിയിരിക്കുന്നത് സീനാണ്, ശരിക്കും ഉത്തരം സ്വാദാണ്, സൗം എന്നുള്ളതാണ്. ഗാസിലുൽ ബുർദ് ഷിഅറുമൻ, ഗാസിലുൽ ബുർദ് എന്നുള്ളത് ആരുടെ കവിതയാണ്? ഉത്തരം അഹ്മദ് ഷൗഖി.
കം ലൗനൻ ഫി ലിവാ ഇൽ ഹിന്ദ്. ഇന്ത്യയുടെ പതാകയിൽ എത്ര നിറങ്ങൾ ഉണ്ട്? ഉത്തരം സലാസത്തുൻ, മൂന്ന്. അൽ ഹയവാനുല്ലദി ലുക്കിബ ബിസഫീനത്തി സ്വഹറ. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം? ഉത്തരം അൽ ജമൽ, ഒട്ടകം. യുഹ്തഫലു ഈദുൽ മുദരിസീൻ ഫിൽ ഹിന്ദ്. ഇന്ത്യയിൽ അധ്യാപക ദിനം ആഘോഷിക്കുന്നത് എന്ന്? സെപ്റ്റംബർ അഞ്ച്. അക്ബറു മുഖാത്തഅത്തിൻ ഫി കൈരള. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. മൻ യുഅറഫു ബി കൈരള ഗാന്ധി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. അക്ബറു നഹരിൻ ഫി കൈരള. കേരളത്തിലെ ഏറ്റവും വലിയ നദി? ഉത്തരം പെരിയാർ. അവ്വലുമൻ വളഅ കവാഇദൽ ലുഅത്തിൽ അറബിയ. അറബി ഭാഷയുടെ നിയമങ്ങൾ ആദ്യമായി നിർമ്മിച്ചതാരാണ്? ഉത്തരം അബുൽ അസ്വദു ദുവലി. മാതാ യുഖാലു ലി നോട്ട്ബുക്ക് ഫിൽ അറബിയ. നോട്ട്ബുക്കിന് അറബിയിൽ എന്താണ് പറയുന്നത്? ഉത്തരം ഖുറാസത്തുൻ. തർജമ ചെമ്മീൻ ഇലൽ അറബിയ മൻഹുവ. അറബിയിലേക്ക് ചെമ്മീൻ എന്നുള്ളത് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം മുഹിയുദ്ദീൻ ആലുവായി. മുസന്നിഫു ഫത്ഹുൽ മുഈൻ വ തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഫത്ഹുൽ മുഈൻ എന്നതിൻ്റെയും തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന രണ്ട് ഗ്രന്ഥങ്ങളുടെയും രചയിതാവ് ആരാണ്? ഉത്തരം സൈനുദ്ദീൻ മഖ്ദൂം അസാനി. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. അവ്വലു കിതാബിൻ ഫി താരീഖി കൈരള. കേരള ചരിത്രം പറയുന്ന ആദ്യത്തെ ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീൻ. കം ദഖീഖത്തൻ ഫി സാ. ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റുകളുണ്ട്? ഉത്തരം അറുപത്, സിത്തൂൻ. അൽഫാക്കിഹത്തുൽ വത്തനിയ ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ ഫലം അമ്പജ് അല്ലെങ്കിൽ മാഞ്ച, മാങ്ങയാണ്. അന്നഷീദത്തുൽ വത്തനിയ ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണ മന എന്നുള്ളതാണ്. അടുത്തത് അല്ലുഗത്തുൽ വത്തനിയ ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഹിന്ദി. അൽ യൗമുൽ ആലമിയു ലിൽ ബീഅ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? അൽ ഖാമിസു മിൻ യൂനിയു, ജൂൺ അഞ്ച്. യുഹ്തഫലു മീലാദു കൈരള. കേരളപ്പിറവി എന്നാണ് ആഘോഷിക്കുന്നത്? അൽ വാഹിദു മിൻ നൂഫിംബർ, നവംബർ ഒന്ന്. മിൻ ഐന ഇൻതലഖൽ ഫൈറൂസ് കോവിഡ് അവ്വലൻ. ആദ്യമായി കോവിഡ് വൈറസ് പുറപ്പെട്ടത് എവിടെ നിന്നാണ്? മിനസ്സീൻ, ചൈനയിൽ നിന്നാണ് കോവിഡ് വൈറസ് പുറപ്പെട്ടത്.